സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Malayalam Cinema പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരുന്ന ചിത്രമായിരുന്നു Mohanlal ഇൻ്റെ ഒടിയൻ. സമ്മിശ്രിത പ്രതികരണങ്ങൾക്കിടയിലും മികച്ച കളക്ഷനുമായി ഒടിയൻ ബോക്സ് ഓഫീസിൽ മുന്നേറുകയാണ്. ഒടിയൻ പ്രതീക്ഷിച്ച പോലെ പോസിറ്റീവ് റിവ്യൂ മാത്രമല്ല ലഭിച്ചത്. അതുകൊണ്ട് തന്നെ VA ശ്രീകുമാറിൻ്റേതായി പ്രഖ്യാപിച്ച ഇതിഹാസ ചിത്രം MDയുടെ തിരക്കഥയിൽ ഒരുങ്ങുന്ന രണ്ടാമൂഴം ഇനി നടക്കുമോ എന്നും ഏവർക്കും ആശങ്കയുണ്ട്. ഒടിയൻ റിലീസിന് ശേഷം ഒരു ചാനലിന് അനുവദിച്ച അഭിമുഖത്തിൽ അദ്ദേഹത്തിനോട് തന്നെ ഇത് ചോദിക്കുകയുണ്ടായി. രണ്ടാമൂഴം നടക്കും എന്ന് തന്നെ അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു. MD Vasudevan നായരുമായി ഇപ്പോഴുള്ള പ്രശ്നങ്ങൾ വെറും തെറ്റിദ്ധാരണയുടെ പുറത്തുള്ളതാണെന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക്: രണ്ടാമൂഴം തീർച്ചയായും നടക്കും. MDയുമായുള്ളത് തെറ്റിദ്ധാരണ മാത്രമാണ്. ചിത്രീകരണം തുടങ്ങാൻ വൈകുന്നതിലുള്ള അദ്ദേഹത്തിൻ്റെ കൺസേനെ പറ്റി സംസാരിച്ച് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹവും ആശീർവാദവും ഗൈഡൻസും ഒക്കെ കൂടി 2019 ചിത്രീകരണം ആരംഭിക്കും. ഏകദേശം 18 മുതൽ 21 മാസം വരെ രണ്ട് ഭാഗവും ചിത്രീകരിക്കാൻ വേണം. 2020 അവസാനത്തോടെയോ 2021 ഏപ്രിലോടെയോ ആണ് ആദ്യ ഭാഗം പുറത്തിറക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം 100 ദിവസത്തിനുള്ളിൽ ഓണത്തിന് രണ്ടാം ഭാഗവും റിലീസ് ചെയ്യാനാണ് പ്ലാൻ. ഇതൊരു ഇന്റർനാഷണൽ സിനിമയാണ്. മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി, ഇംഗ്ലീഷ് എന്നീ ഭാഷകളിൽ ഇറക്കുകയും മറ്റ് ഇന്ത്യൻ ഭാഷകളിലേക്കും ലോക ഭാഷകളിലേക്കും മൊഴിമാറ്റം ചെയ്യുകയും ചെയ്യും. ഇംഗ്ലീഷിൽ അഡാപ്റ്റഡ് സ്ക്രീൻ പ്ലേ ആണ്, ട്രാൻസ്ലേറ്റഡ് സ്ക്രീൻ പ്ലേ അല്ല. ലോക മാർക്കറ്റിന് മുൻപിലേക്കാണ് നമ്മൾ Mahabharatha പോലൊരു കഥയെ കൊണ്ടുപോകുന്നത്. അതിനെപ്പറ്റി വളരെ വിശദമായ സ്റ്റഡീസും റിസർച്ച് ഏജൻസികളെ കൊണ്ടുള്ള സ്റ്റഡീസുമൊക്കെ നടത്തി അതിൽ കൺവിൻസ്ഡ് ആയതുകൊണ്ടാണ് ഒരു നിർമ്മാതാവ് 1000 കോടി മുടക്കാൻ വന്നത് തന്നെ. അല്ലാതെ അദ്ദേഹം ആവേശപൂർവ്വം വന്നതല്ല. രണ്ടാം ഊഴം എന്തായാലും നടക്കും. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.